Hi guys, അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുഞ്ഞി വ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ തൊട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ നമുക്ക് വീഡിയോ ആയിട്ട് പോയാലോ? ഇന്ന് സ്കൂളിന്റെ ദിവസമാണ്. അപ്പൊ ഞാൻ ഉറക്കത്തേറ്റ് അടിച്ചു വന്നിട്ടുണ്ട്. ഉമ്മ അപ്പം ചൂടുന്നുണ്ട്. അപ്പൊ ഉമ്മ ബ്രഷ് ചെയ്യാൻ പേസ്റ്റ് ഇട്ട് തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ബ്രഷ് ചെയ്തിട്ട് വരട്ടാ. ഇപ്പൊ ഞാൻ തന്നെയാണ് ബ്രഷ് ചെയ്യാറ്. ഞാൻ ഇപ്പൊ വലുതായിട്ട് ഞാൻ തന്നെയാണ് ബ്രഷ് ചെയ്യല്. അപ്പൊ ബ്രഷ് ചെയ്ത് നമുക്ക് കാണാം. പുറത്ത് കുറച്ച് മഴ പെയ്യുന്നുണ്ടായിരുന്നു. ദീദിമാരൊക്കെ മദർസിൽ പോയിട്ടുണ്ട്. എന്നെ മദർസിൽ ചേർത്തിട്ടില്ല. പിന്നെ കുറച്ചു നേരം ഞാൻ പുറത്തൊക്കെ മഴ നോക്കി നിന്നു. ആകാശം കാണാൻ എന്തോ ഒരു രസമല്ലേ. അപ്പൊ നമുക്ക് കിച്ചണിലോട്ട് പോകാം. ഉമ്മ കിച്ചണില് അപ്പം ചൂടാണ്. ഉമ്മ ഉണ്ടാക്കുന്നത് ഉഴുന്ന ദോശയാണ്. എനിക്ക് ഉഴുന്ന ദോശ നല്ല ഇഷ്ടാണ്. നിങ്ങൾക്കെല്ലാം ഇഷ്ടമാണോ ഉഴുന്ന ദോശ? എനിക്ക് ഒത്തിരി ഇഷ്ടമായ ഉഴുന്ന ദോശ. ഉഴുന്ന ദോശക്ക് നല്ല പഞ്ചാര വെള്ളം കൂട്ടി തിന്നാൻ നല്ല രസയാ. അപ്പൊ ഞാനിന്ന് അങ്ങനെ കഴിക്കുന്ന കാണാം. എൻ്റെ ഉമ്മ ഗീ റോസ്റ്റ് ഉണ്ടാക്കാറുണ്ട്. അത് നല്ല രസയാ. ഇടയ്ക്കിടയ്ക്ക് ഗീ റോസ്റ്റ് ഉണ്ടാക്കും, ഇടയ്ക്കിടയ്ക്ക് ഉഴുന്ന് ദോശ ഉണ്ടാക്കും. നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നോ ഉഴുന്ന ദോശ? അപ്പൊ ഞാൻ അപ്പം തിന്നാൻ ഇരുന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഉമ്മയോട് പഞ്ചസാര വെള്ളം വേണോ പറഞ്ഞിട്ടുണ്ട്. ഉമ്മ കുറേ നിർബന്ധിച്ചു കറി കൂട്ടി തിന്നാൻ. എനിക്ക് ഇഷ്ടമാണ് പഞ്ചസാര വെള്ളം. അപ്പൊ ഞാൻ പഞ്ചസാര വെള്ളം കൂട്ടി അപ്പം തിന്നലാണ്. അപ്പൊ ദീദിമാർക്ക് മദ്രസ വന്നിട്ടുണ്ട്. ഞാൻ വീടെടുക്കുന്ന കണ്ടിട്ട് അവർ ചിരിക്കാണ്. അപ്പൊ ലഞ്ചിന് ഞാൻ ഇന്ന് ഉഴുന്ന ദോശയാണ് കൊണ്ടുവന്ന് പോകുന്നത്. അപ്പൊ ഉമ്മ ടിഫിൻ റെഡിയാക്കുന്നുണ്ട്. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ നിങ്ങൾക്കൊരു പാട്ട് പാടാൻ പോകുന്നുണ്ട്.
B C D E F
D A H I J K L M L P L M L P Q R S T U V W X Y Z S Y Z. Butter on your bread. If you don't like it, go to bed. അപ്പൊ എല്ലാവർക്കും എൻ്റെ പാട്ട് ഇഷ്ടമായോ? കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഞങ്ങളെ വീട്ടിൻ്റെ മുന്നിലൊരു പീക്കോക്ക് വന്നിട്ടുണ്ടായിരുന്നു. നല്ല വലിയ പീക്കോക്കാണ്. നമ്മളെ ചെടീൻ്റെ ഇടയിൽ അത് ഇരുന്നിട്ടുണ്ട്. ഞാൻ വിളിച്ചപ്പോ എന്നെ നോക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ മയിൽ വരാറുണ്ട്. നിങ്ങളവിടെ വരാറുണ്ടോ? ഒരു കമന്റ് ചെയ്യണേ. പിന്നെ ഗായ്സ്, എൻ്റെ മുത്താൻ്റെ ആടെ പ്രാവുകളും പക്ഷികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കുറച്ച് നട്ട്സൊക്കെ കഴിച്ചു. നിങ്ങൾക്ക് പിസ്ത ഇഷ്ടമാണോ ഗായ്സ്? പിന്നെ ഉമ്മ എൻ്റെ യൂണിഫോമൊക്കെ അയൺ ചെയ്തിരിക്കാണ്. എൻ്റെ യൂണിഫോമിൻ്റെ കളർ ഗ്രീൻ ആണ്. ഇനി എനിക്ക് കുളിച്ച് റെഡിയാവാനൊക്കെ ഉണ്ട്. കുളിച്ച് യൂണിഫോമൊക്കെ ഇട്ട് നമുക്ക് കാണാട്ടാ. അപ്പൊ ഞാൻ റെഡിയായിട്ട് വരാം. അപ്പൊ ഞാൻ കുളിച്ച് റെഡിയായി യൂണിഫോമൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ സോക്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഉമ്മ എനിക്ക് സോക്സ് ഒക്കെ ഇട്ട് തരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ സ്കൂളിൽ രണ്ട് സൈഡാക്കിയിട്ട് തല കെട്ടുന്നതാണ്. അപ്പൊ ഉമ്മ രണ്ട് സൈഡാക്കി തല കെട്ടുന്നുണ്ട്. അപ്പൊ തലയൊക്കെ കെട്ടി റെഡിയായിട്ട് നമുക്ക് കാണട്ടാ. അപ്പൊ എനിക്ക് ചുമയും കഫൊക്കെ ഉണ്ട്, മരുന്ന് കഴിക്കാനുണ്ട് ട്ടാ. അപ്പൊ ഞാൻ മരുന്ന് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. തല കെട്ടിയിട്ട് മരുന്ന് കുടിക്കും. അപ്പൊ ഞാൻ മൊത്തത്തിൽ ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പൊ ഞാൻ റെഡിയായി എങ്ങനെയുണ്ട് ഗായ്സ്? അപ്പൊ ഞാൻ റെഡിയായി ഗായ്സ്. അപ്പൊ ഇതാണ് ഗായ്സ് എന്റെ ലുക്ക്. മരുന്ന് കുടിക്കാനുണ്ട്, ഞാൻ വേഗം മരുന്ന് കുടിക്കട്ടെ. സ്കൂളിലേക്ക് പോവാൻ ഓട്ടോ കാത്ത് നിൽക്കാന്. അപ്പൊ മരുന്നൊക്കെ കുടിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമന്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഹായ് ഗൈസ്, ഞാൻ സ്കൂളിലേക്ക് പോവാണ്.
അതിന്റെ തൊട്ടടുക്കും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണേ. അപ്പൊ ഞാൻ സ്കൂളിൽ പോണാണ്. ടാറ്റാ.